നമസ്കാരം. കണ്ണൂരിലുണ്ടായ തിരിച്ചടിയുടെ ഞെട്ടൽ മാറാതിരിക്കുകയാണ് ഇടത് കോട്ടകൾ. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫിന് തിരിച്ചടിയായത് സ്ഥാനാർത്ഥിത്വ നിർണയവും പാർട്ടിയിലെ അടിയൊഴുക്കുമെന്നാണ് വിലയിരുത്തുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ എന്നിവരായിരുന്നു സ്ഥാനാർത്ഥി പട്ടികയിൽ ആദ്യം ഉണ്ടായിരുന്നത്. പി കെ ശ്രീമതിയെ തന്നെ കെ സുധാകരൻ എന്ന അതികായനായ congress നേതാവിനെ നേരിടാൻ കളത്തിലിറക്കാൻ cpm കേന്ദ്ര നേതൃത്വത്തിനും താൽപ്പര്യമുണ്ടെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനിടെയാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന mv jayarajan സ്ഥാനാർത്ഥിയായി എത്തുന്നത്. മുഖ്യമന്ത്രിയുടെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും ആശീർവാദത്തോടെയാണ് mv jayarajan തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയത്. P K Sreemathi M V ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചുവെങ്കിലും പാർട്ടിയിലെ യുവ നേതാക്കളിൽ ചിലർ പ്രചാരണത്തിൽ നിന്നും വിട്ടുനിന്നതോടെ തുടക്കത്തിൽ തന്നെ സി പി എമ്മിൽ കല്ലുകടി പ്രകടമായിരുന്നു. സാധാരണയായി പാർട്ടി ജില്ലാ സെക്രട്ടറിമാർ ആ സ്ഥാനത്തിരിക്കുമ്പോൾ മത്സരിക്കാറില്ലെങ്കിലും എം വി ജയരാജനും കാസർഗോഡ് എം വി ബാലകൃഷ്ണനും ആറ്റിങ്ങലിൽ വി പി ജോയിയും കീഴ്വഴക്കം തെറ്റിക്കുകയായിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറിമാർക്ക് പാർട്ടി കോട്ടകളിൽ നിന്ന് പോലും വോട്ട് ചോരു ചോർന്നത് വരും ദിവസങ്ങളിൽ cpm നേതൃത്വത്തിൽ വലിയ ചർച്ചയാകും. സംസ്ഥാനത്ത് പന്ത്രണ്ട് മണ്ഡലങ്ങൾ നേടുമെന്നായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിരുന്നത്. ഇതിൽ കണ്ണൂർ, വടകര, കാസർഗോഡ് എന്നിവ ഉറപ്പായ മണ്ഡലങ്ങളായിരുന്നു. പാർട്ടിയുടെ അവകാശവാദം ഇതായിരുന്നു. എന്നാൽ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോർച്ചയുണ്ടായത് മുന്നണിക്ക് തിരിച്ചടിയായി നാണക്കേടുമായി മാറി. മുൻ congress നേതാവ് C Raghunath N D A സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇത് യഥാർത്ഥത്തിൽ തിരിച്ചടിയായത് എൽ ഡി എഫിനാണ്. സി രഘുനാഥ് പിടിക്കുന്ന വോട്ടുകൾ കോൺഗ്രസിൽ നിന്നും ചോരുമെന്ന പ്രതീക്ഷയായിരുന്നു എൽ ഡി എഫിന് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, സ്വന്തം പാളയത്തിൽ നിന്ന് വരെ വോട്ട് ചോരുന്ന അവസ്ഥയും ഉണ്ടായി. പോസ്റ്റൽ വോട്ടിൽ മുന്നേറിയെങ്കിലും മറ്റൊരു ഘട്ടത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന് വ്യക്തമായ നിലയിലൊന്ന് മുന്നിട്ട് നിൽക്കാൻ പോലും കഴിഞ്ഞില്ല. ഇത്തവണ മണ്ഡലം പിടിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു cpm Kannur ജില്ലാ സെക്രട്ടറിയായ mv jayarajan. ഒരു കാലത്ത് കെ സുധാകരന്റെ അനുയായിയായിരുന്ന bjp സ്ഥാനാർത്ഥി രഘുനാഥ് യു ഡി എഫ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുമെന്ന് കരുതിയെങ്കിലും അതും ഉണ്ടായില്ല. കേരളത്തിൽ ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും കണ്ണൂരിലെ യു ഡി എഫ് വിജയത്തിൽ പല നേതാക്കൾക്കും സംശയമുണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷനായ സുധാകരനെ സംബന്ധിച്ച കണ്ണൂർ അഭിമാന പോരാട്ടമായിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ധർമ്മടം മണ്ഡലത്തിലും cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ തളിപ്പറമ്പ് മണ്ഡലത്തിലും കെ കെ ശൈലജയുടെ മട്ടന്നൂർ മണ്ഡലത്തിലും കെ സുധാകരൻ ഭൂരിപക്ഷം നേടി മുന്നേറുകയായിരുന്നു. ഇതായിരുന്നു യു ഡി എഫ് ക്യാമ്പിന് ഒട്ടാകെ ആത്മവിശ്വാസം നൽകിയൊരു കാര്യവും. എന്തായാലും യു ഡി എഫ് ഇവിടെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്.